കെ ടി രാഹുൽ എന്ന ആലപ്പുഴക്കാരനായ ഒരു പൊതുപ്രവർത്തകൻ ഹൈക്കോടതി ഇക്കഴിഞ്ഞ മാർച്ചിൽ പുറപ്പെടുവിച്ച ഒരു വിധി വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് justice devan ramachandran നിർണായകമായ വിധി പ്രഖ്യാപിക്കുന്നത്. മാർച്ചിലെ വിധിയനുസരിച്ച് പൊതുനിരത്തുകളിൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ലൈസൻസ് ഇല്ലാതെ ഫ്ലെക്സുകളോ ഹോർഡിംഗ്സുകളോ കൊടിതോരണങ്ങളോ സ്ഥാപിക്കാൻ പാടുള്ളതല്ല. അവ സ്ഥാപിക്കപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പോൾ തന്നെ നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്തം അതാതിടങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കുണ്ട്. എന്ന് വെച്ചാൽ പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും മുനിസിപ്പൽ സെക്രട്ടറിമാർക്കും കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കും. അവർക്ക് ഇത് നീക്കം ചെയ്തുകൊണ്ട് ആരാണോ സ്ഥാപിച്ചത് അവരിൽ നിന്നും പിഴ ഈടാക്കാം. അങ്ങനെ ചെയ്യാൻ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ തയ്യാറായില്ലെങ്കിൽ അവരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക പിഴയായി പിടിക്കണമെന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മാർച്ചിലെ വിധി. ആ വിധി ഓർമ്മിപ്പിച്ചുകൊണ്ട് പുതിയ ഹർജി കൊടുക്കാൻ കാരണം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടെ സകല കോണുകളിലും സകല റോഡുകളിലും ഫ്ലെക്സ് ബോർഡുകളുടെ പ്രവാഹമായതോടെയാണ്. ആ വിധിയൊക്കെ പഴയതാണ് എന്ന് ധരിച്ച് സകലയിടങ്ങളിലും ഇപ്പോൾ ഹോർഡിംഗ്സുകളും ബോർഡുകളും സ്ഥാപിക്കപ്പെട്ടു. ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. രണ്ടു ദിവസത്തിനകം ഈ ഉത്തരവ് സകല തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കും അയക്കണമെന്നും രണ്ടാഴ്ചയ്ക്കകം അവയെല്ലാം നീക്കം ചെയ്യണമെന്നും അവ നീക്കം ചെയ്തില്ലെങ്കിൽ ഇത്തരം സെക്രട്ടറിമാരുടെ ശമ്പളത്തിൽ നിന്നും പിടിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ പിടിച്ചുകുലുക്കിയ ഉത്തരവാണിത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അവർ സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സുകളും നോട്ടീസ് ബോർഡുകളും ഒക്കെ നീക്കം ചെയ്യാൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചുമതലയേൽക്കേണ്ടി വരുന്നു. ഇത് നീക്കം ചെയ്തില്ലെങ്കിൽ പിഴ കൊടുക്കേണ്ടി വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കായതുകൊണ്ട് തന്നെ അവർ ഓടി നടന്ന് അത് നീക്കം ചെയ്യാൻ പോകുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടി എതിർത്താലും അത് ചെയ്തില്ലെങ്കിൽ തങ്ങളുടെ ശമ്പളം നഷ്ടപ്പെടും എന്നതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ പല സെക്രട്ടറിമാരും തെരുവിലിറങ്ങി ഇവയൊക്കെ നീക്കം ചെയ്യാൻ തുടങ്ങി. പലയിടങ്ങളിലും ഫ്ലെക്സുകൾ സ്ഥാപിക്കപ്പെട്ടു വരുന്നതേ ഉള്ളൂ. നോമിനേഷൻ ഇതുവരെ പൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് ചൂട് പിടിച്ചു വരുന്നതിന് മുൻപ് ഉത്തരവിട്ടതോടെ പലർക്കും ഫ്ലെക്സുകൾ അടിക്കാൻ പോലും പേടിയായി. എതിരാളികളുടെ ഫ്ലെക്സുകൾ നീക്കം ചെയ്തില്ലെങ്കിൽ, തങ്ങൾ വെച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നോർത്ത് ചിലരൊക്കെ ആശങ്കപ്പെട്ടു നിൽക്കുന്നു. എന്നാൽ സകല ഫ്ലെക്സുകളും നീക്കം ചെയ്തില്ലെങ്കിൽ പണി കിട്ടുമെന്നറിയാവുന്നതുകൊണ്ട് എല്ലാവരും അവയെല്ലാം നീക്കം ചെയ്യാൻ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. വാസ്തവത്തിൽ ഹൈക്കോടതിയുടെ ഈ ജാഗ്രത ഒരുപക്ഷെ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഏറെ ശുദ്ധീകരിച്ചേക്കാം.